ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. മണപ്പള്ളി ടൗൺ ജുമാ മസ്ജിദ്, മണപ്പള്ളി ടൗൺ മീലാദ് ഷെരീഫ് മസ്ജിദ് ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് റാലി സംഘടിപ്പിച്ചത്.
യുഎൻ സഭയും യുഎസും അന്താരാഷ്ട്ര സമിതികളും, അന്താരാഷ്ട്ര സമിതികളും, അന്താരാഷ്ട്ര സമിതികളും, അന്താരാഷ്ട്ര സമിതികളും. ഇസ്രായേലിൻ ആക്രമണം, ഇസ്രായേലിൻ ആക്രമണം, ഇസ്രായേലിൻ ആക്രമണം, ഇസ്രായേലിൻ ആക്രമണം. വെള്ളപൂശാൻ നോക്കേണ്ട, വെള്ളപൂശാൻ നോക്കേണ്ട.
പീഡിത ജനതയുടെ അവകാശങ്ങൾ പോലും നിഷേധിക്കുന്നതിനെതിരെ ലോകരാജ്യങ്ങൾ ഇടപെടുക, പലസ്തീൻ ജനതയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചത്. മണപ്പള്ളി ടൗൺ ജുമാ മസ്ജിദ്, മണപ്പള്ളി ടൗൺ മിലാദെ ഷെരീഫ് മസ്ജിദ് ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് റാലി നടത്തിയത്. ടൗൺ ജുമാ മസ്ജിദ് ചീഫ് ഇമാം സിറാജുദ്ദീൻ ബാഖവി റാലി ഉദ്ഘാടനം ചെയ്തു. ടൗൺ ജുമാ മസ്ജിദ് പ്രസിഡന്റ് ചെറുകര സലീം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജവാദ് പനയഞ്ചേരി, നൌഷാദ് അമരിത്തറ, മുത്തുക്കോയ വെട്ടത്ത്, ഷെരീഫ്, സക്കീർ ഹുസൈൻ, സിയാദ് വെട്ടത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.